നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. സാന്ത്വനം സ്‌പെഷ്യൽ സ്‌കൂളിൽ ഡിജിറ്റൽ ടീച്ചിംഗ് സിസ്റ്റം ആരംഭിച്ചു. ADG doctor Tintu Thomas IRS e learning പദ്ധതി ഉദ്ഘാടനം ചെയ്തു. പുതു സംവിധാനം വിദ്യാർത്ഥികൾക്ക് ഏറെ ഗുണകരമാകും എന്നാണ് സ്കൂൾ അധികൃതരുടെ പ്രതീക്ഷ.
മലങ്കര ഓർത്തഡോക്സ് ചർച്ചിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന മാർ ബസേലിയോസ് ഔഗേൻ ചാരിറ്റബിൾ ഫൗണ്ടേഷന്റെ സാന്ത്വനം സ്‌പെഷ്യൽ സ്‌കൂളിൽ ഡിജിറ്റൽ ടീച്ചിംഗ് സിസ്റ്റം സജ്ജമായി. വിദ്യാർത്ഥികളുടെ മാനസികവും ശാരീരികവുമായ ഉന്നമനം ലക്ഷ്യമാക്കിയാണ് പുതിയ സാങ്കേതിക സംവിധാനം സാന്ത്വനം സ്‌പെഷ്യൽ സ്കൂൾ നടപ്പിലാക്കിയത്. ADG doctor Tintu Thomas IRS e learning പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
ഈ അടുത്ത കാലത്ത് ഞാൻ പങ്കെടുത്തിട്ടുള്ള ഏറ്റവും സുന്ദരമായ ഒരു യോഗമാണ്, ഒരു മുഹൂർത്തമാണ് ഇത് എന്ന് പറയുന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഞാൻ ദുബൈയിലെ ഇന്ത്യയുടെ നയതന്ത്ര പ്രതിനിധിയായിരുന്നു. 80-ഓളം ഇന്ത്യൻ സ്കൂളുകളുടെ ചുമതല എനിക്കുണ്ടായിരുന്നു ആ കാലഘട്ടത്തിൽ. അവിടെ എല്ലാം ഞാൻ പോയിട്ടുണ്ട്. അവിടെ എല്ലാം പോകുമ്പോൾ വലിയ പതിപ്പോടെ പകിട്ടോടെ എന്തെല്ലാം പരിപാടികളാണ് ഞാൻ കണ്ടിട്ടുള്ളതെന്ന് അറിയാമോ? പക്ഷേ അതിലെല്ലാം സുന്ദരമായത്, എന്നെ മനസ്സ് പിടിച്ചുലർത്തിയത്, ഉലച്ചത്, എന്നെ സന്തോഷിപ്പിച്ച ഒരുപാട് കലാപരിപാടികളാണ് ഇവിടെ നടന്നത് എന്നുള്ളതിലും സന്തോഷമുണ്ട്.
DEO Madhusoodanan TV അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ഡോക്ടർ ജേക്കബ് ഇട്ടൂപ്പ് ആമുഖ പ്രഭാഷണം നടത്തി. ഫാദർ ജോർജ് പട്ടളാട്ട് മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. Principal Athira Krishnan, joint secretary PV Behanan, exceptional learning team leader Jinson Elias തുടങ്ങിയവർ സംസാരിച്ചു. EM Manumon അവതരിപ്പിച്ച ഗാനാലാപനത്തോടെയായിരുന്നു തുടക്കം. ഷാനവാസ് ആൻഡ് ടീം, ജിയോമിൻ ആൻഡ് ടീം എന്നിവർ അവതരിപ്പിച്ച ഗ്രൂപ്പ് ഡാൻസ് ഉദ്ഘാടന പരിപാടികൾക്ക് മിഴിവേകി. MEDIA60, Kothamangalam.